ലാലേട്ടൻ ഷോയിൽ നിന്ന് ഇറങ്ങി പോകുവാണ് കേട്ടോ. biggboss എന്താണെന്ന് വെച്ചാൽ തീരുമാനിച്ചോ എന്നൊക്കെ പറഞ്ഞ് വളരെ ദേഷ്യപ്പെട്ട് ഇറങ്ങി പോവുകയാണ്. ഒരു പ്രൊമോ വന്നിട്ടുണ്ട് ഇന്നത്തെ. അപ്പോൾ അതിൽ എല്ലാവരും ഗാർഡൻ ഏരിയയിൽ എവിക്ഷനിലുള്ള എല്ലാവരും കൈപിടിച്ച് നിൽക്കുന്നു. അപ്പോൾ ലാലേട്ടൻ ഒരു ചീട്ടിങ്ങനെ കാണിച്ചിട്ട് എനിക്ക് കിട്ടിയ നമ്പർ 1 ആണ് എന്ന് പറയുമ്പോൾ അനുമോൾ ഒരു പൂമാലയൊക്കെ ആയിട്ട് ആദിലയുടെ നേരെയാണ് കേട്ടോ ചെല്ലുന്നത്. അപ്പോൾ നൂറ കരഞ്ഞും കൊണ്ട് അതിൻ്റെ ഉള്ളിൽ കിടന്ന് ഓടുന്നതൊക്കെ കാണാം. അത് കഴിഞ്ഞിട്ട് അനുമോളും വിഷമിച്ച് നിൽക്കുന്നതൊക്കെ കാണാം.
ഇതിന്
ശേഷം കാര്യമായിട്ട് അവിടെ എന്തോ സംഭവിച്ചിട്ടുണ്ട് കേട്ടോ. നൂറ കരഞ്ഞും കൊണ്ട് ഓടുന്നതൊക്കെയാണ് കാണുന്നത്. അപ്പോൾ അനുമോളോടും അതുപോലെ തന്നെ നൂറയോടും ലാലേട്ടൻ ചോദിക്കുന്നു, നിങ്ങൾ എന്താ ഇങ്ങനെ കാണിക്കുന്നത്, ബാക്കിയുള്ളവരാരും കളിക്കാൻ വന്നതല്ലേ എന്നൊക്കെ ചോദിക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് നിങ്ങൾ എന്താണെന്ന് വെച്ചാൽ തീരുമാനിച്ചോ, അല്ലെങ്കിൽ biggboss എന്താണെന്ന് വെച്ചാൽ തീരുമാനിച്ചോ എന്നൊക്കെ പറഞ്ഞിട്ട് ദേഷ്യപ്പെട്ടിട്ട് ലാലേട്ടൻ തിരിച്ചു പോവുകയാണ്. അപ്പോൾ അവിടെ കാണാനിരിക്കുന്ന ആളുകളൊക്കെ ഇങ്ങനെ ഞെട്ടി ഇങ്ങനെ നോക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഒരു പ്രൊമോയാണ് വന്നിട്ടുള്ളത്. അപ്പോൾ എന്താണെന്ന് വരുമ്പം കാണാം സസ്പെൻസ് എന്താണെന്ന്.
എപ്പിസോഡ്.
അപ്പോൾ ഇതുപോലുള്ള വീഡിയോകൾക്കായി സബ്സ്ക്രൈബ് ചെയ്യൂ.